Thankamani saint Thomas higher secondary സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനവും മെറിറ്റ് ഡേയും നടത്തി. idukki സബ് കളക്ടർ അനൂപ് ഗാർഗ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും മെറിറ്റ് ഡേയുമാണ് നടത്തിയത്. idukki സബ് കളക്ടർ അനൂപ് ഗാർഗ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Even right now, if you are actually very, very aware and you want to do something, you can do something near your school. If there is somewhere some waste issue is there, you can come up with solution. How do I cater to that waste? And then if some students are weak and you think they need extra support, you can come up with innovative measures and go and ask, tell your principal, "Sir, this is the idea, is a problem we can solve like this."
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും NMMS പരീക്ഷയിൽ വിജയിച്ച കുട്ടികളെയും സബ് കളക്ടർ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം idukki രൂപത വിദ്യാഭ്യാസ ഏജൻസി സെക്രട്ടറി റവറന്റ് ഡോക്ടർ ജോർജ് തകടിയിൽ നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ തോമസ് പുത്തൻപുഴ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. School principal Sabu Kurian, headmaster Madhu K James, PTA president Joy Kattupalam, MPTA president Lilsamma Joseph, staff secretary Jobin Kalathikattil തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങുണർത്തി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.